ഓഹരി വിപണിയിൽ നിന്നും വൻതോതിൽ വരുമാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് പുതിയൊരു നിക്ഷേപ തട്ടിപ്പ് കൂടി തൃശ്ശൂരിൽ അരങ്ങേറിയിരിക്കുകയാണ്. billion bees എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ഈ സ്ഥാപനം ഇപ്പോൾ പൂട്ടിപ്പോയെന്ന് മാത്രമല്ല, അതിന്റെ ഉടമസ്ഥർ വിദേശത്തേക്ക് കടന്നുകളയുകയും ചെയ്തു. നിക്ഷേപ തട്ടിപ്പുകൾ കേരളത്തിലൊരു തുടർക്കഥയാവുകയാണോ? വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. വൻതോതിൽ പലിശ കിട്ടുമെന്നറിഞ്ഞാൽ മലയാളികൾ എന്തും ചെയ്യുമെന്നതിന് ഉദാഹരണമാണ് തൃശ്ശൂരിലെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ നിക്ഷേപ തട്ടിപ്പ്. കയ്യിലുള്ള സ്വർണം പണയം വെച്ചോ അല്ലെങ്കിൽ കിടപ്പാടം പണയപ്പെടുത്തിയോ അതുമല്ലെങ്കിൽ വായ്പ എടുത്തോ ഒക്കെ തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ നിക്ഷേപം നടത്തുന്ന പ്രവണത മലയാളി നിക്ഷേപകർക്കിടയിൽ വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. നിക്ഷേപ തട്ടിപ്പിലെ ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുടയിൽ നിന്നും വന്നിരിക്കുന്നത്. billion bees എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു തുടങ്ങിയത്. ബിബിൻ എന്നൊരു വ്യക്തിയാണ് ഈ സ്ഥാപനം നടത്തിയിരുന്നത്. നിക്ഷേപകരിൽ നിന്നും വലിയ തോതിൽ ഇവർ പണം സമാഹരിച്ചിരുന്നു. ഈ പണമൊക്കെ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുമെന്നാണ് നിക്ഷേപകരോട് പറഞ്ഞിരുന്നത്. വൻതോതിലുള്ള പലിശ വരുമാനമാണ് അവർക്ക് തിരിച്ച് നിക്ഷേപകർക്ക് തിരിച്ച് ബിബിൻ വാഗ്ദാനം ചെയ്തത്. ആദ്യമൊക്കെ നിക്ഷേപകർക്ക് കൃത്യമായി പലിശ വരുമാനം ലഭിച്ചിരുന്നു. വിശ്വാസം വർദ്ധിച്ചതോടെ ആദ്യം പണം നിക്ഷേപിച്ചത് തന്നെ കൂടുതൽ തുക സ്ഥാപനത്തിൽ നിക്ഷേപിക്കുകയുണ്ടായി. മാത്രമല്ല, അവരുടെ പരിചയക്കാരും കൂടാതെ കേട്ടറിഞ്ഞുമൊക്കെ അനേകം ആൾക്കാർ ബില്യൺ ബീസിൽ നിക്ഷേപം നടത്തുകയുണ്ടായി. ഒരു ഘട്ടമെത്തിയപ്പോൾ പലിശ വരുമാനം പൂർണ്ണമായും നിലച്ചു. ചില മാസങ്ങൾ പലിശ ലഭിക്കും, അടുത്ത മാസങ്ങൾ പലിശ ലഭിക്കുകയില്ല എന്നൊരു സ്ഥിതിവിശേഷം എത്തി. കഴിഞ്ഞ എട്ടൊൻപത് മാസങ്ങളായി പലിശ വരുമാനം പൂർണ്ണമായും നിലയ്ക്കുകയും സ്ഥാപന ഉടമകൾ സ്ഥാപനം പൂട്ടി വിദേശത്തേക്ക് കടക്കുകയും ചെയ്തു. ഇതോടെയാണ് നിക്ഷേപകർ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. കേരളത്തിലും ദുബായിലുമൊക്കെ ബില്യൺ ബീസിന് ശാഖകളുണ്ട്. പത്ത് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ മാസം തോറും മുപ്പതിനായിരം രൂപ പലിശ ലഭിക്കുമെന്നായിരുന്നു ബില്യൺ ബീസിന്റെ വാഗ്ദാനം. ഏകദേശം മുപ്പത്തി ആറ് ശതമാനം നിരക്കിലുള്ള പലിശയാണിത്. ഇത്തരമൊരു പലിശ വരുമാനം കേൾക്കുമ്പോഴാണ് പല നിക്ഷേപകരും കടം വാങ്ങിയും ഉള്ളതൊക്കെ വിറ്റുപറക്കിയും ഒക്കെ ഇത്തരം സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്തുന്നത്. യഥാർത്ഥത്തിൽ പൊതുമേഖലാ ബാങ്കുകളും സ്വകാര്യ മേഖലാ ബാങ്കുകളും ഒക്കെ പരമാവധി എട്ട് ശതമാനം അല്ലെങ്കിൽ ഒൻപത് ശതമാനം പലിശ മാത്രമേ നിക്ഷേപങ്ങൾക്ക് നൽകുന്നുള്ളൂ. അതേ സ്ഥാനത്താണ് ബിബിന്റെ സ്ഥാപനങ്ങൾ പോലുള്ള മുപ്പത്തി ആറ് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്നത്. ഇത്തരത്തിലൊരു പലിശ വരുമാനം ലഭിക്കുമെന്നറിഞ്ഞാൽ ഏതൊരു നിക്ഷേപകനും ഇത്തരമൊരു തട്ടിപ്പിൽ പോയി ചാടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. billion bees ഏകദേശം നൂറ്റൻപത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തൽ. എന്നാൽ ഇതിലും കൂടാനാണ് സാധ്യത. മാത്രമല്ല, തട്ടിപ്പിലകപ്പെട്ട നിക്ഷേപകരുടെ എണ്ണം ഇപ്പോഴും കൃത്യമായി കണ്ടെത്തിയിട്ടില്ല. ഏകദേശം ഇരുന്നൂറോളം പേർ ഇപ്പോൾ തന്നെ ഈ ഒരു തട്ടിപ്പിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. തൃശ്ശൂരിലെ വലിയൊരു തട്ടിപ്പിന് ശേഷം ഒരു വർഷം പോലും കഴിഞ്ഞിട്ടില്ല, അതിനിടെയാണ് അടുത്ത തട്ടിപ്പ് വീണ്ടും ഉയർന്നു വരുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, ഹൈറിച്ച് എന്നൊരു സ്ഥാപനം തൃശ്ശൂർ ആസ്ഥാനമാക്കിയാണ് പ്രവർത്തിച്ചിരുന്നത്. അവർ ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് നടത്തിയിരുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഹൈറിച്ച് തട്ടിപ്പിന് ശേഷം വലിയൊരു ഇടവേള ഇല്ലാതെ തന്നെ അടുത്തൊരു തട്ടിപ്പും ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. ഇത്തരം കേസുകളിലൊക്കെ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അമിതമായ പലിശ വാഗ്ദാനം എവിടെ നിന്നുണ്ടായാലും അതിനെ സംശയത്തോടെ വീക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. മറിച്ച് വലിയൊരു വരുമാനം ലഭിക്കുമെന്ന് കേട്ടാൽ അത് ഓഹരി വിപണിയിൽ നിന്നാകട്ടെ അല്ലെങ്കിൽ പലിശ വരുമാനമാകട്ടെ എന്തു തന്നെ ആയാലും അത്തരം നിക്ഷേപ പദ്ധതികളെ വളരെ ജാഗ്രതയോടെ വേണം ഓരോ നിക്ഷേപകനും സമീപിക്കേണ്ടത്. മറിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ കുറെ വരുമാനം അതിൽ നിന്ന് നേടിയെടുക്കാം, കുറെ പൈസ അതിൽ നിന്നുണ്ടാക്കാം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൈവശമുള്ള പണം കൂടി നഷ്ടപ്പെടും എന്ന കാര്യം ഇത്തരം തട്ടിപ്പുകളിലൂടെ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. കേരളത്തിന്റെ പല ഭാഗത്തുമായി നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നിക്ഷേപ തട്ടിപ്പുകൾ. അതുകൊണ്ട് തന്നെ നിക്ഷേപകർ, പ്രത്യേകിച്ചും സാധാരണക്കാർ, വസ്തുവകകൾ വിറ്റുകൊണ്ടോ അല്ലെങ്കിൽ കടം വാങ്ങിയോ ഒക്കെ ഇത്തരം നിക്ഷേപ തട്ടിപ്പുകൾ കൊണ്ട് പണം നിക്ഷേപിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാന സർക്കാരും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ തന്നെ ഇതിനെക്കുറിച്ച് ഒട്ടേറെ മുന്നറിയിപ്പുകൾ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വീണ്ടും വീണ്ടും പുതിയ തട്ടിപ്പുകൾ അരങ്ങേറുന്നത്. billion bees നടത്തിയ നിക്ഷേപ തട്ടിപ്പിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.